Hello guys, welcome to our YouTube channel Life with Malayalees. നമ്മളിന്ന് വന്നേക്കുന്നത് സദ്യവട്ടത്തിലെ രണ്ടാമത്തെ വിഭവമായാണ്. നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള sharkaravaratti അല്ലെങ്കിൽ sharkara upperi ഉണ്ടാക്കി നോക്കിയാലോ. അതിനുവേണ്ടി ഒരു 3 കായ എടുത്തിട്ടുണ്ട്. കായയുടെ തൊലി കളഞ്ഞെടുക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് അല്പം വെള്ളം എടുത്ത് ഇതുപോലെ നെടുകെ കീറി ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ കട്ട് ചെയ്ത കായയെല്ലാം നന്നായിട്ട് കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടാൻ ശേഷം കായ ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലായിരിക്കണം ഫ്രൈ ചെയ്തെടുക്കേണ്ടത്, ഇല്ലെങ്കിൽ പ്രോപ്പറായിട്ട് വേഗത്തില്ല. ഇത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഏകദേശം ഒരു 30-40 മിനിറ്റോളം ഫ്രൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. ബ്രൗൺ ഷെയ്ഡിൽ കളർ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പാകം. ഇനി ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കോരി മാറ്റാം. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂട് മാറാനായിട്ട് വെക്കാം. ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ ജീരകം പൊടിച്ചത്, 2 ടീസ്പൂൺ ഏലക്ക, ചുക്ക് എന്നിവ പൊടിച്ചതെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് 125 ഗ്രാം ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുത്ത് ഒരു നൂൽ പാകത്തിനും കുറച്ചുകൂടി കട്ടിയാക്കി കുറുക്കിയെടുക്കുക. പാന് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഫ്രൈ ചെയ്ത കായ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക. ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര, എടുത്തു വെച്ചേക്കുന്ന പൊടികൾ എന്നിവ ചേർത്ത് കൊടുത്ത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. 2 ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. upperi ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അടുത്ത് വരുന്ന സ്പെഷ്യൽ ഐറ്റം എന്താണെന്ന് അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ടേസ്റ്റി ആയിട്ടുള്ള sharkaravaratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂടെ ലൈക്കും കമന്റും. Okay, bye.